ഇതൊരു കൗതുകമാണ്. ഇപ്പോൾ നമുക്ക് കൗതുകമാണ്. എല്ലാവരും രാജീവേ എന്ന് വിളിച്ചാൽ പത്തോ ഇരുന്നൂറോ രാജീവന്മാർ തിരിഞ്ഞു നോക്കുന്നൊരു കൗതുകം. ഈ കൗതുകം പക്ഷേ ഒരു കൗതുകം അധികം നാൾ നീണ്ടു നിൽക്കില്ല. ഒന്നോ രണ്ടോ പ്രാവശ്യം കഴിഞ്ഞാൽ കൗതുകം കഴിഞ്ഞു. പിന്നീട് നമുക്കിനി നിൽക്കണമെങ്കിൽ നമുക്ക് നമ്മുടേതായിട്ടുള്ളൊരു ഐഡൻറ്റിറ്റി വേണം. രാജീവം ഗ്രൂപ്പിന് ഐഡൻറ്റിറ്റി വേണം. അതെന്തായിരിക്കണം എന്നുള്ളതാണ്. ഇന്നലെകൾ കൗതുകമാണെങ്കിൽ ഇന്ന് യാഥാർത്ഥ്യത്തേക്ക് നമുക്ക് പോകണം. ഇന്ന് യാഥാർത്ഥ്യമാണ്. ആ യാഥാർത്ഥ്യത്തിൽ നിന്നും പാഠം ഉൾക്കൊണ്ട് തന്നെ ഭാവിയിലേക്ക് നമ്മൾ പോയാൽ മാത്രമേ ഇതൊരു വെറും വാട്സാപ്പ് ഗ്രൂപ്പ് എന്നതിൽ നിന്നും മാറിക്കൊണ്ട് തന്നെ നല്ലൊരു കൂട്ടായ്മയായിട്ട് മാറ്റാൻ നമുക്ക് കഴിയുള്ളൂ. പലപ്പോഴും ഗ്രൂപ്പിൽ പല അഭിപ്രായങ്ങളും വരാറുണ്ട്. കാരണം 800-ഓളം പേര് കേരളത്തിൽ എമ്പാടുമുള്ള, ഇപ്പോൾ ഒരു രാഷ്ട്രീയം ഉള്ളവരാണെങ്കിൽ എല്ലാം ആ ഒരു ഐഡിയോളജി ഉണ്ടാവാം. അല്ലെങ്കിൽ ഒരു മതസംഘടനയോ സമുദായ സംഘടനയാണെങ്കിൽ അവരെയൊക്കെ ബോണ്ട് ചെയ്യാൻ ആ ഒരു ഐഡിയോളജി ഉണ്ടാവും. നമ്മളെ സംബന്ധിച്ച് അതൊന്നുമില്ല. ഈ ഒരു പേര് എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇന്ന് നമുക്ക് ഈ ഇത്രയും ഒരു കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള, ഇപ്പോൾ എറണാകുളം ജില്ലയിൽ നിന്ന് കൂടുതൽ, അതിൽ കഴിഞ്ഞാൽ നമുക്ക് കണ്ണൂർ ജില്ലയിൽ നിന്നാണ്. അപ്പോൾ സ്വാഭാവികം കണ്ണൂർ ജില്ലയിൽ മുഴുവൻ രാജീവന്മാരാണ്. നമുക്ക് രമേശിനെ രമേശ് എന്നും രാജീവിനെ രാജീവൻ എല്ലാം ഇൻ ചേർത്താ വിളിക്കുള്ളൂ. ഒരു പക്ഷേ കുറച്ച് കഴിഞ്ഞാൽ രാജീവന്മാരായിരിക്കും കൂടുതൽ കണ്ണൂരിൽ നിന്ന് വരാൻ പോണത്. അപ്പോൾ നമുക്ക് കൂട്ടായ്മകൾ അവസാനിക്കണില്ല. നമുക്ക് നമ്മുടേതായിട്ടുള്ള കാര്യങ്ങൾ പ്ലാൻ ചെയ്ത് പോകണം, യാഥാർത്ഥ്യത്തിൽ ഉൾക്കൊണ്ടുകൊണ്ട് തന്നെ.
രാജീവം വിടരും നിൻമിഴികൾ, കശ്മീരം മുതിരും നിൻ ചൊടികൾ എന്നിൽ പൂക്കുമ്പോ, ഹൃദയമയി നീ കേൾക്കാനായി പ്രണയപദം ഞാൻ പാടുന്നു. ഹൃദയമയി നീ കേൾക്കാനായി പ്രണയപദം ഞാൻ പാടുന്നു. ഒരു സ്വരമായി ഒരു ലയമായി അരികിൽ വരാൻ അനുമതി നീ അരുളൂ. രാജീവം വിടരും നിൻമിഴികൾ, കാശ്മീരം മുതിരും നിൻ ചൊടികൾ എന്നിൽ പൂക്കും.